ശ്രീ രാഹുൽ ഈശ്വർ, നോക്കൂ, ഒരു സിനിമയിൽ രഞ്ജി പണിക്കർ എഴുതിയ സ്ക്രിപ്റ്റിൽ സ്വഭാവ രീതികൾ തന്നെ മാറ്റിയെടുത്തിട്ടുള്ള ആളാണ് സുരേഷ് ഗോപി. നോക്കൂ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ പിതാവാണ് കെ കരുണാകരൻ എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ഇ കെ നായനാരോട് ഇ കെ നായനാരെ അച്ഛനെന്നാണ് വിളിക്കുക എന്ന് ശാരദ ടീച്ചർ തന്നെ പറയുകയുണ്ടായി. അപ്പോൾ ഇ കെ നായനാർ അച്ഛനാവുന്നു. ഇന്ദിരാഗാന്ധി ഒരു വികാരമാണ് എന്നുള്ളതുകൊണ്ട് ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവ് പറയുന്നു. ഇവിടെ എനിക്ക് രണ്ട് നേതാക്കളെ ഉള്ളൂ, അത് അമിത്ഷായും നരേന്ദ്രമോദിയുമാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ മന്ത്രിസ്ഥാനത്തിന് ശേഷവും ആ നിലയിൽ തന്നെയാണ് സുരേഷ് ഗോപി പെരുമാറുന്നത്. ഞങ്ങൾക്ക് സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയതിൽ യാതൊരു പങ്കാളിത്തവും ഇല്ല എന്ന് കെ സുരേന്ദ്രൻ പറയുന്നു എന്നുള്ള അപ്പോൾ പാർട്ടിയെ മറികടന്ന് സംസാരിക്കാനുള്ള ഒരു അനുമതി അല്ലെങ്കിൽ അത് അനുവദിച്ചു കൊടുക്കുന്നു. അതിലെ രാഷ്ട്രീയം എന്താണ്? ഏറ്റവും വൈകാരികമായി കാണുന്ന നേതാക്കളെ കൃത്യമായി പിടിക്കുന്നു. അവരിൽ അവരിലൂടെ കടന്ന് ഞാനും അവരിലൊരാളായി മാറാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളൊരു ചിഹ്നം നൽകാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തിൽ അദ്ദേഹത്തിൽ രാഷ്ട്രീയമില്ല, കലാകാരനാണെന്നൊന്നും പറഞ്ഞു കളയല്ലേ. നല്ല രാഷ്ട്രീയമാണ്, കടുത്ത രാഷ്ട്രീയമാണ്.
അല്ല സാർ, അത് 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 രാഷ്ട്രീയമല്ല, നന്മയുടെ രാഷ്ട്ര നിർമ്മാണമാണ്. നികേഷ് സാറിനെ ഒരു മിനിറ്റ് കേൾക്കണം. അതായത് ഞാൻ രണ്ടു മൂന്ന് എനിക്കുണ്ടായ അനുഭവങ്ങൾ അടക്കമോ പറയുന്നത്. കൊട്ടാരക്കര ജയിലിൽ ഞങ്ങൾ ശബരിമല കേസിൽ ഞങ്ങളെ പിടിച്ചിട്ടപ്പം ആദ്യം വന്നത് എൻ്റെ അമ്മ എത്തിയത് ഏഴരയ്ക്കാണ്. എൻ്റെ സ്വന്തം അമ്മ ആറരയ്ക്ക് രാവിലെ ഞങ്ങളെ കാണാൻ വന്ന ആളാണ് സുരേഷ് ഗോപി. അതിരാവിലെ ആറരയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് രണ്ടു മണിക്കൂറോളം സഞ്ചരിച്ച് എത്തി.
അല്ല, നിങ്ങളൊക്കെ ഒരേ ഐഡിയോളജി കൈകാര്യം ചെയ്യുന്ന ആളല്ലേ, അതുകൊണ്ട് വന്നതാണ്.
പറഞ്ഞോട്ടെ സാർ, ആ ആ ഐഡിയോളജി ആ ഐഡിയോളജി ഈ പറഞ്ഞോട്ടെ സാർ, പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ അദ്ദേഹം അദ്ദേഹം എന്നോടുള്ള പ്രതിപത്തി കൊണ്ടല്ല, സ്വാമി അയ്യപ്പനോടുള്ള പ്രതിപത്തി കൊണ്ടാണ് വന്നത്.
അല്ലാതെ അല്ലാതെ ഒരു ഒരു നിരപരാധി അവിടെ ജയിലിൽ അടക്കപ്പെട്ടപ്പോൾ വന്ന ആളല്ലല്ലോ സുരേഷ് ഗോപി.
രണ്ട്, അദ്ദേഹത്തിന്റെ ഐഡിയോളജിയുടെ ഭാഗമായിട്ട് ഞാനും അദ്ദേഹവും നമ്മുടെ ഡൽഹിയിൽ ബാലഗോകുലത്തിന്റെ ആർ എസ് എസിന്റെ ഒരു പരിപാടിക്ക് പങ്കെടുത്തു. ആ പരിപാടിയിൽ വെച്ച്, ഇപ്പൊ അല്ല, നാലഞ്ച് ഈ പ്രശ്നം നടക്കുന്നതിന്റെ ഒരു വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാറിലോ പതിനഞ്ചിലോ ആണ്, അദ്ദേഹം ആ വേദിയിൽ വെച്ച്, ആർ എസ് എസിന്റെ വേദിയിൽ വെച്ച് പറഞ്ഞു, നാളെ സർസംഘ് ചാലക് പറഞ്ഞാലും എന്റെ ഭാര്യയെ ഞാൻ ശബരിമലയെ വിടില്ല, ആ നിലപാട് തെറ്റാണ്, കാര്യം നമുക്ക് വിശ്വാസം വിടാൻ പാടില്ല. ആ നന്മയുടെ പേരാണ് സുരേഷ് ഗോപി. ഇനി രണ്ടു മൂന്ന് കാര്യങ്ങൾ. നമ്മുടെ നമ്മുടെ ശോഭന ജോർജ് മാഡം നടത്തിയ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇവന്റ് ഉണ്ട്, വേൾഡിലെ ലാർജസ്റ്റ് ക്രിസ്മസ് ട്രീ, ചെങ്ങന്നൂർ വെച്ചാണ് നടന്നത്. ഞാനായിരുന്നു പരിപാടിയുടെ ഹോസ്റ്റ്. ശ്രീ സുരേഷ് ഗോപി അവിടെ കൊണ്ടുവന്ന ഞാനാ. ശ്രീ സുരേഷ് ഗോപിയുടെ അവിടെ എന്തെങ്കിലും പറയാൻ വന്നപ്പോ അന്ന് ഈ രാഷ്ട്രീയം ഒന്നും ഇങ്ങനെയൊന്നുമില്ല, പത്തോ പന്ത്രണ്ടോ വർഷം മുമ്പാണ്, അദ്ദേഹം ഒരു നല്ല ക്രിസ്തീയ ഭക്തിഗാനമാണ് അപ്പൊ പാടിയത്. ഈ ചർച്ചയിൽ വന്ന ഒരു പരാമർശം അപലപിക്കാതെ പോകാൻ ബുദ്ധിമുട്ടാണ്. വർഗീയ തീവ്രവാദി എന്നൊക്കെ അദ്ദേഹത്തെ ചേർത്ത് വിളിക്കുന്നത് വളരെ വിഷമകരമാണ്. ശ്രീ രാജു പി നായർ ലവ് ജിഹാദിനെ പൊളിക്കാൻ മുന്നിട്ടിറങ്ങിയതിനെ സന്തോഷത്തോടെ കയ്യടിയോടെ കാണുന്ന ആളാണ്. അദ്ദേഹം ആ ട്രെയിൻ യാത്ര ചെയ്ത് എല്ലാ മലയാളികൾക്കും വേണ്ടിയാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ശ്രീ സുരേഷ് ഗോപി അദ്ദേഹം മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്.
അല്ല, ഒരു വർഗീയ പാർട്ടിയിലെ വർഗീയത ഉള്ളവരും വർഗീയത ഇല്ലാത്തവരും ഉണ്ടോ രാഹുൽ രാജു പി നായരിലേക്ക് പോകുന്നതിന് മുമ്പ്?
സാർ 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 അങ്ങനെയുള്ളപ്പോ അല്ലല്ല, ഞാൻ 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 ഒരു മിനിറ്റ് കൂടെ എടുത്തോട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ. അവിടെയാണ് ശ്രീ സുരേഷ് ഗോപി ഇതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പക്വത വെക്കരുത്. അങ്ങനെ പക്വതയുള്ള ഒരു സുരേഷ് ഗോപി ഇവിടെ ആർക്കും വേണ്ട. അതായത് കേരള യൂണിവേഴ്സിറ്റിയിൽ പൊളിറ്റിക്സിൽ രാഷ്ട്രീയ പ്രബന്ധം നമ്മുടെ ഡോക്ടർ അരുൺകുമാറിന്റെ രീതിയിൽ കൃത്യമായിട്ട് എഴുതുന്ന ഒരു സുരേഷ് ഗോപി അല്ല, ജനനായകനായ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്ന അല്ലെങ്കിൽ നിലപാടുകൾക്ക് മറ്റേ റിസർച്ച് പേപ്പറിൽ എഴുതുന്ന കൃത്യതയൊന്നും സുരേഷ് ഗോപിക്ക് വേണ്ട. ഈ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്ന നന്മയുള്ള സുരേഷ് ഗോപി കേരള രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
യെസ്, രാജു പി നായർ, അതിന് മറുപടി ഞാൻ നേരത്തെ ആ പെട്ടെന്ന് ആ.
ഈ സാർ ഒരു ഒരു വരി കൂടെ ഒന്ന് തീർത്തോട്ടെ സാർ, ഒരു ഒന്ന് തീർത്തോട്ടെ. ഇത്രയധികം ഇസ്ലാമോഫോബിയ ഉള്ള കാലത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി ഞാൻ പരിശുദ്ധമായ റംസാൻ നോമ്പ് എടുക്കുന്നുണ്ടെന്നും എനിക്ക് ബിസ്മി ചൊല്ലിയാണ് ഇത് തുറക്കാൻ അറിയാമെന്ന് പറയുന്ന ഒരു സുരേഷ് ഗോപിയല്ലേ ഈ നാടിന്റെ ആവശ്യം?
Debate with M V Nikesh Kumar.